Friends, I S എല്ലിൽ ഏറ്റവും മികച്ച ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ താരങ്ങളിൽ ഒരാളാണ് ജാവി ഹെർണാണ്ടസ്. താരത്തെ സ്വന്തമാക്കുന്നതിൽ ഈസ്റ്റ് ചെന്നൈയിൻ എഫ് സിക്ക് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. ഇപ്പോൾ താരം ഒരു സ്പാനിഷ് നാലാം നിര ക്ലബ്ബായ ആർ എസ് ഡി എന്ന് പറയുന്നൊരു ആൽക്കാലി R D X R R D S ആൽക്കാലിയിൽ ചേർന്നിരിക്കുകയാണ് ജാവി ഹെർണാണ്ടസ്. ചെന്നൈ എഫ് സി പറയുന്നത് താരത്തെ സ്വന്തമാക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെങ്കിൽ I S എല്ലിന്റെ അനിശ്ചിതത്വം കാരണം നിലവിൽ പ്രവർത്തനങ്ങളെല്ലാം സ്റ്റോപ്പാക്കി വെച്ചിരിക്കുകയായിരുന്നു. അന്നേരം ആ ഒരു ഇതിൽ ആ ഒരു ഇതിനിടയ്ക്കൂടെ ഹാവി ഹെർണാണ്ടസ് സ്പെയിനിലേക്ക് മടങ്ങി എന്ന് എന്ന മടങ്ങിയിരിക്കുക എന്നാണ് ചെന്നൈയിൻ എഫ് സി വ്യക്തമാക്കുന്നത്. ഹാവിയിൽ ചെന്നൈയിൻ എഫ് സിക്ക് താല്പര്യമുണ്ടായിരുന്നു. നമ്മൾ വീട് ചെയ്താണ് ഹാവിക്ക് ചെന്നൈ ഹാവിയെ ചെന്നൈയിൻ എഫ് സിക്ക് കൊണ്ടുപോകാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഒരു സ്പാനിഷ് നാലാം നിര ക്ലബ്ബായ, അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ സ്പാനിഷ് നാലാം നിര ക്ലബ്ബായ ആർ എസ് ഡി ആൽക്കാലിയിൽ ചേർന്നിരിക്കുകയാണ്.